ഇത് കണ്ട ഈ വീടിൻ്റെ ഈ ഭാഗം ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ നാഗാലാൻഡ്. ഈ ഭാഗം മ്യാൻമാർ, മാങ്ങാ മ്യാൻമാറിലെ സഗിയാങ്ങ അങ്ങനെ എന്തോ ഒരു പേരാട്ടാ. ഇതിലുള്ള കറക്റ്റ് വായിച്ചാൽ ഐഡിയ കിട്ടണില്ലേ. ഇവിടുത്തെ വലിയൊരു ഓല മേഞ്ഞ വീട് കേട്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട് ഇത്. ഈ കാണുന്നത് ഇന്ത്യയാണ്, ഈ കാണുന്നത് മ്യാൻമാർ ആട്ടാ. മ്യാൻമാറിൽ ഒരു ചായ കുടിച്ചാലോ, അതും ഇന്ത്യയിലേക്ക് നോക്കിയിട്ട്. ഞാൻ താമസിച്ച റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ താമസിച്ച സ്ഥലത്തു നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞത്. ഇതൊക്കെ ട്രൈബൽസിൻ്റെ വീടുകളാട്ടാ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നാഗാലാൻഡിലെ ലോക്മ എന്ന് പറഞ്ഞ വില്ലേജിലാട്ടാ. ലോക്മ എന്ന് പറഞ്ഞ വില്ലേജിൻ്റെ പ്രത്യേകത ഒരുപാട് പ്രത്യേകതകളുള്ള വില്ലേജാണ്. രണ്ട് രാജ്യത്ത് പൗരത്വമുള്ള, ഇന്നും വേട്ടയാടി ജീവിക്കുന്ന ആളുകളുള്ള, പിന്നെ നമ്മളെ എന്താ പറയുക രാജഭരണം എന്ന് പറയാം, ഒരു ഇവിടുത്തെ ഒരു എന്താ പറയുക അങ്കുകൾ ഭരിക്കുന്ന ഒരു രാജ്യമാണിത്. അതായത് അറുപത്തിരണ്ട് ഗോത്ര വിഭാഗങ്ങൾ, ആദിവാസി ട്രൈബൽസ് ഗോത്ര വിഭാഗമുള്ളത്. അതിൽ മുപ്പത് വിഭാഗം ഇന്ത്യയിലും മുപ്പത്തിരണ്ട് വിഭാഗം മ്യാൻമാറിലാണ്. പക്ഷേ ഇവർ ഈ ഗോത്ര വിഭാഗം ഇവർ എന്താണ് മ്യാൻമാറും ഇന്ത്യ എന്നുള്ള വിഭജനം ഇവർക്കില്ല. ഇവർ രണ്ടും ഒന്നാണ്, ഞങ്ങൾ ഒന്നാന്നുള്ള ഇതിലാണ് ഇവർ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു ഗ്രാമത്തിലപ്പോൾ നമ്മൾ അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കൂടുതൽ ഇഷ്ടമൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഞാൻ താമസിച്ച റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ താമസിച്ച സ്ഥലത്തു നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞത്. ഇതൊക്കെ ട്രൈബൽസിൻ്റെ വീടുകളാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെയൊക്കെ എന്താ പറയുക, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശം പെരുമാറ്റമായിരുന്നു. ഇപ്പോൾ ഒക്കെ കുറച്ച് എന്താ പറയുക, ക്രിസ്തുമസിലൊക്കെ ഒരു കൺവേർട്ടായിട്ട് അങ്ങനെ ക്രിസ്തുമ അവരെ കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വന്നോണ്ട് ഇവർ കുറച്ചൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. ഇപ്പോൾ പഴയ ജീവിതത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു മനുഷ്യരൂപത്തിലേക്ക് ആളുന്നുണ്ടെന്ന് പറയാം. എന്നാലും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. ഇതാണ് നമ്മളെ റൂമിൽ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറയുന്നത്. ഇതൊക്കെ ഇന്ത്യൻ്റെ ഭാഗമാണ്. ഞാൻ നിങ്ങൾക്ക് റോട്ടിൽ കയറിയ കാണിച്ചു തരാം മ്യാൻമാറിൻ്റെ ഭാഗങ്ങളൊക്കെ. ഇതാണ് നമ്മളെ ഹോം സ്റ്റേ. നമ്മളിതാ ജസ്റ്റ് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയതാണ്. ആ മരത്തിൻ്റെ ഫുള്ള് മരത്തിൻ്റെ തടിയിൽ കൊത്തിയെടുത്ത കസാലട്ടി കാണുന്നത് നോക്കാണി. ഇത് വേർപ്പെടുത്തി വേർപ്പെടുത്തി ചെയ്തല്ല, ഒരു മരത്തിൻ്റെ തടിമേൽ കൊത്തി ഉണ്ടാക്കിയ കസാര ഇവിടെ കാണാം. ഇവിടെ വരെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഗസ്റ്റ് ഇതാ ഇവിടുത്തെ ഒക്കെ ഇതിൻ്റെ ഒക്കെ തൂണുകളൊക്കെ നോക്കാണ്. വീടിൻ്റെ ഒക്കെ തോക്കും ഇതൊക്കെ പിടിച്ചിട്ടുള്ള വേറെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണിത്. അന്നത്തെ കാലത്തുള്ള. ഇപ്പോഴൊക്കെ ഒരുപാട് മാറ്റം വന്ന് ഇപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നവരിവിടെ ഉണ്ടായിരിക്കാം. വീടൊക്കെ കാണാൻ നോക്കുകയാണ്, എന്ത് രസം എന്നറിയാം. ഇങ്ങനെ ഓല മേഞ്ഞ വലിയ വീട്, നല്ല സൗകര്യമുള്ള വീടാട്ടാ. പക്ഷെ നല്ല വൃത്തിയുണ്ട് ഇവരെ വീടുകളുടെ ഉള്ളിൽ അകത്തിനൊക്കെ. നമ്മളിപ്പോൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ഈ കാണുന്നത് ഇന്ത്യയാണ്, ഈ കാണുന്നത് മ്യാൻമാർ ആട്ടാ. ഇതിൻ്റെ നടുക്കുള്ളൊരു ഗ്രാമമാണ് ഈ ലോങ്വാ എന്ന് പറഞ്ഞ ഈ ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ ഒരു പകുതി ഇന്ത്യയിലും ഒരു പകുതി മ്യാൻമാറിലോട്ടോ. ഇവിടെ കാണാൻ നിങ്ങൾക്ക് മ്യാൻമാറിൻ്റെ സ്കൂളിൻ്റെ ബോർഡൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതാ.
Myanmar school. പക്ഷേ ഇത് രണ്ട് ഗ്രാമവും ഇന്ത്യയിലും മ്യാൻമാറിലാണെങ്കിലും ഈ ഗ്രാമം നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ഒരു കിങ്ങാണ് കേട്ടോ. അങ്കുകളെന്നാണ് അവരെ വിളിക്കൽ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ല മുപ്പത്തിരണ്ട് നമ്മൾ താമസിച്ച ഹോം സ്റ്റേൻ്റെ കാഴ്ച ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ താമസിച്ച ഹോം സ്റ്റേ ഈ കാണുന്നതാണ് നമ്മൾ താമസിച്ച ഹോം സ്റ്റേ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അറുപത്തിരണ്ട് ഗ്രാമങ്ങളുണ്ട്. അതിൽ മുപ്പത് ഗ്രാമം ഇന്ത്യയിലും മുപ്പത്തിരണ്ടെണ്ണം മ്യാൻമാറിൻ്റെ ഇതിലുമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ നിയന്ത്രണം ഇവിടുത്തെ കിങ്ങാണ് നിയന്ത്രിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സർക്കാരിനും മറ്റവർക്കൊക്കെ ഇവിടെ എന്താ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം മ്യാൻമാറിൻ്റെ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ. അവിടെ ഒരുപാട് കുടിലുകൾ കാണാം. ആ ഭാഗത്തൊക്കെ കണ്ട കുടിലുകളുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഉണ്ട്, അത് അതൊക്കെ മ്യാൻമാറിലാണ് നിൽക്കുന്നത്. പക്ഷേ അതൊക്കെ ഈ ഗ്രാമത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഉള്ളവർക്ക് രണ്ട് രാജ്യത്തും പൗരത്വം ഉണ്ടെന്ന് പറയാം. അവിടേക്കും ഇവിടേക്കും പോകാം. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ഗ്രാമത്തിൻ്റെ ഒരു വ്യൂ ആയിട്ടേ കാണുന്നത്. ഇപ്പോൾ അതൊക്കെ ഇങ്ങനെതാ സീറ്റിട്ട വീടുകളൊക്കെ വരുന്നുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് എട്ടോ പത്തോ കൊല്ലം കഴിഞ്ഞ് ഓല വീടൊക്കെ പോയിട്ട് ഇവിടെ സീറ്റും കോൺക്രീറ്റൊക്കെ ആയിട്ട് വരും. കാരണം ഇവർ നമ്മളെ രീതിയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറി വന്നൊരു ഗ്രാമം അതാണ്. കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം നമ്മൾ കയറി വന്നൊരു ഭാഗം ആ ഗ്രാമമാണ് അവിടെ താഴെ കാണുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലേക്ക് പോകേണ്ടത്. ഇതിൻ്റെ മുകളിലേക്ക് പോയാൽ ഇവിടുത്തെ കിങ്ങിൻ്റെ വീടുണ്ട്. കിങ്ങിൻ്റെ വീട് എന്ന് പറയുന്നത് പകുതി ഇന്ത്യയിലും പകുതി മ്യാൻമാറിലുമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ നടന്നു പോവുകയാണ് അങ്ങോട്ട്. ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഇവർ മറ്റേ മനുഷ്യനെയും മൃഗത്തിനൊക്കെ വേട്ടയാടി ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. മനുഷ്യൻ്റെ ഒക്കെ തല വെട്ടിയിട്ട് അതിൻ്റെ തലയോട്ടിയൊക്കെ സൂക്ഷിച്ചിട്ട് ഇവർക്ക് എന്തോ ഒരു ഐശ്വര്യം വരും, അങ്ങനെ എന്തൊക്കെ ഒരു വിശ്വാസമുള്ള ആളുകളായിരുന്നു ഇവിടെ ഉള്ളവർ. പിന്നെ അതിൻ്റെ ശേഷം ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് കുറച്ചൊക്കെ ക്രിസ്ത്യാനിറ്റി ഇവിടെ വരെ തുടങ്ങി. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഒരു പ്രത്യേകിച്ച് മതകാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെ ഒക്കെ ബോർഡും കാര്യങ്ങളും ആഘോഷമായിട്ടാണ്. ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബ്രിട്ടീഷുകാരോട് വന്നതിന് ശേഷം കുറച്ചൊക്കെ ക്രിസ്തു മതം ഇവിടെ ഉള്ളവർക്ക് അറിയാൻ തുടങ്ങി. അതിൻ്റെ ശേഷം പിന്നെ ഇവിടെ ഉള്ളവർക്ക് പ്രത്യേകിച്ച് ഒരു മതമോ കാര്യമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. ഒരു കൾച്ചർ അങ്ങനെ ഒരു അവരുടേതായ ഒരു ഒരു ആചാരത്തെ അങ്ങനെ പോകുന്ന ആളുകളായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് ഇവരെ മതപരിവർത്തനം നടത്തി. അതിൻ്റെ ശേഷം ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി. അതിൻ്റെ ശേഷമാണ് ഇവർ മനുഷ്യരൂപത്തിലേക്ക് കുറച്ച് മാറൽ തുടങ്ങിയിട്ട് കൾച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നമ്മളതിലേക്ക് വരാൻ തുടങ്ങിയത് ക്രിസ്തു മതം ഇവിടെ വന്നതിന് ശേഷമാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ചർച്ചാട്ടാ. ഇവിടുത്തെ ഇപ്പോൾ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ തള്ളി മറിക്കാന്ന് വരും. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും കുറച്ചൊക്കെ പ്രായമുള്ളവർക്ക് അതേ കൾച്ചറായിട്ട് അവർ പോകണം. ഇപ്പോൾ ഈ ഇവിടുത്തെ ചെറുപ്പക്കാർക്കൊക്കെ പറഞ്ഞാൽ വിദ്യാഭ്യാസമൊക്കെ കിട്ടി ഒരു മറ്റുള്ളവരൊക്കെ ഇടയിൽ ഇട ഇടപഴകിയിട്ട് ആളുകളോട് സംസാരിക്കാനൊക്കെ പറ്റും. എന്നാലും പലർക്കും എന്താ പറയുക, ഇപ്പോഴും അതിന് തന്നെ ഇവിടെ വിദ്യാഭ്യാസം ഉള്ളവർക്കും പലർക്കും തന്നെ ഇപ്പോഴും അങ്ങനത്തെ രീതിയിലേക്കൊന്നും മാറാൻ പറ്റിയിട്ടില്ല. നമ്മളിവിടുത്തെ കിങ്ങിൻ്റെ വീടുണ്ട്, അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്ത്യൻ്റെ ഒരു ഫ്ലാഗ് വാർന്ന കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെ ബോർഡർ എന്ന് പറഞ്ഞത്. ഇവിടെയൊക്കെ കാണാൻ ആർമീൻ്റെ നിരീക്ഷണ കേന്ദ്രം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ലോങ് സൂം ചെയ്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചർച്ചിൽ എന്ന് പറഞ്ഞില്ല, ചർച്ചിൻ്റെ താഴെ അവിടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷ പരിപാടികളൊക്കെ ആയിട്ട് സ്റ്റേജൊക്കെ അവിടെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ കണ്ടില്ല, സ്റ്റേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. നല്ല രസമുള്ള ഗ്രാമമാണ്. ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ വന്ന സമയത്ത് പറഞ്ഞാൽ തണുത്ത കാറ്റ് അവിടെ അടിച്ചിരുന്നത്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
ഇപ്പോഴും വെള്ളമൊക്കെ ടോയ്ലറ്റ് പോയിട്ട് നമുക്ക് കഴിക്കാനൊന്നും പറ്റൂല. വെള്ളം അത്ര ഐസ് വെള്ളം പോലെ കിടക്കണ വെള്ളമാണ്. കാലാവസ്ഥ അങ്ങനെ അങ്ങനെ ഇപ്പം ചെറിയൊരു ചൂട് കിട്ടുന്നുണ്ട്. പക്ഷേ വൈകുന്നേരം ആണ്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റൂല ഇവിടെ കാറ്റുകൊണ്ട്. അപ്പം നമ്മളിങ്ങനെ കയറി വന്നിട്ട് നമ്മളിതാ കിങ്ങിൻ്റെ വീട് കാണാൻ വന്നാട്ടാ. അപ്പം ഈ കാണുന്നതാണ് കിങ്ങിൻ്റെ വീട്. ഞാൻ കാണിച്ചു തരാം. അവിടെ കിങ് ഉണ്ട്. ഇത് മ്യാൻമാർ ആട്ടാ കണ്ണ്. മ്യാൻമാറിൻ്റെ റോഡുകളൊക്കെയാണ് ഇല്ല, മ്യാൻമാർ റോഡുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ താഴെ കുറേ ഗ്രാമങ്ങളുണ്ട്. ഇവിടുന്ന് കറക്റ്റ് കാണുന്നില്ല മരം കാരണം. ഞാൻ കാണിച്ചു തരാം. അവിടെ കണ്ട കുറേ ഗ്രാമങ്ങൾ, അത് മ്യാൻമാറിലാണ്. പക്ഷെ അതൊക്കെ ഈ ഗ്രാമത്തിൻ്റെ ബാക്കിയായിട്ടുള്ള സ്ഥലങ്ങളാട്ടാ. ഇവിടെയൊക്കെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ പകുതി ഭാഗം എന്ന് പറഞ്ഞത് ഇന്ത്യയിലും പകുതി മ്യാൻമാറിലാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടേക്ക് ഇവിടുത്തെ നമ്മളെ കിങ്ങിനെ കണ്ടീന്. ഇവിടെ കുറച്ച് അരുണാചലിൽ നിന്ന് കുറച്ച് ആളുകൾ നിന്നു. അപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ ഇട്ടാ അപ്പോൾ കിങ് അകത്തേക്ക് കയറിപ്പോയി. നമ്മൾ ഇവിടുത്തെ രാജാവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് രാജാവിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് അരുണാചലിൽ നിന്ന് രണ്ട് വാഹനങ്ങൾ കണ്ടില്ല. അവർ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നപ്പോൾ മൂപ്പരൻ്റെ അകത്തേക്ക് കയറിപ്പോയി. ഓരോ കൂടെ നമ്മോട് അകത്ത് കയറി കണ്ടു പറഞ്ഞു. വീഡിയോസ് എടുക്കണേ ചോദിച്ചപ്പോൾ മൂപ്പര് എന്തോ പറഞ്ഞു. അപ്പോൾ ഇതിനാണ് ഇവരെത്തിയത്. പിന്നെ ഓരോ കൂടാണ്ട് കയറിപ്പോയി. പിന്നെ ഉള്ളിൽ അനുവാദമില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും പുറങ്ങൾ പുറം ഭാഗം കാണിച്ചു തരാം. നമ്മളിവിടെ ഇതിൻ്റെ കവാടത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ത്യൻ്റെ ഭാഗം, മ്യാൻമാറിൻ്റെ ഭാഗമൊക്കെ. അതൊക്കെ ഞാൻ കൊണ്ട് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ അതാണ് വീട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കയറി ചെല്ലുന്ന ഭാഗത്ത് കാണാം. ഇത് ഇന്ത്യൻ്റെ ഭാഗമാട്ടെ. ഈ വീടിൻ്റെ പകുതി ഇന്ത്യയിൽ ഞാൻ പറഞ്ഞിരുന്നു, പകുതി മ്യാൻമാറിൽ. ഇതിൻ്റെ ഈ ഭാഗം ഇന്ത്യയും ഈ ഭാഗം മ്യാൻമാറുണ്ട്. മ്യാൻമാറിന്റെ സഗ്യാങ് എന്ന് പറഞ്ഞ ഭാഗമാണ് ഇത് വരുന്നത്. പിന്നെ ഇന്ത്യയിലിത് നാഗാലാൻഡ്, നാഗാലാൻഡ് ഭാഗത്ത് വരുന്നത്. വീടിൻ്റെ അകത്തേക്ക് നമ്മൾ കയറാൻ അനുമതി കിട്ടാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്യാനാ കയറാൻ നമുക്ക് അനുമതി കിട്ടിയിരിക്കണ. വീഡിയോ അനുമതി ഇല്ല ഷൂട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് കയറി വരുമ്പോഴത്തേന് ഇവിടെ കുറേ സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു ഈ വീട് കാണുന്ന മാതിരിയല്ല കേട്ടോ. ഒരു വേട്ടക്കാരന് വേട്ടക്ക് പോകണ എന്തോ ഒരു ഇതിൻ്റെ പ്രതിമയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ മരത്തിൽ തീർത്ത് കൊത്തുപണിയുണ്ട്. അവിടെ ഒരു മൃഗത്തിൻ്റെ കൊത്തുപണിയുണ്ട്. എന്നാലും വീട് വീട് കാണുന്ന മാതിരിയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് വീട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നെ നിങ്ങൾക്ക് എന്താ കാളൻ്റെ എന്താ കൊമ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ ഒക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് എടുക്കായിരുന്നു. വീടുണ്ട്, അത്യാവശ്യം നീളമുള്ള വീടാണ്. ആ കാണുന്ന കിച്ചണാട്ടാ. അവിടെ ഒരു അരുണാചലിൽ നിന്ന് ഒരാൾ വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഒരു ഈ ടീം വന്നപ്പോൾ പിന്നെ ഇതിൻ്റെ രാജാവ് അകത്തേക്ക് കയറിപ്പോയി. നോക്കണേ, രണ്ട് രാജ്യത്തിൻ്റെ ഈ അങ്കാണ് ഇവിടുത്തെ ഈ ഗ്രാമം നിയന്ത്രിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾക്കൊക്കെ ഇവിടുത്തെ ഉത്തരവാദിത്തമുള്ളൂ. അത് കാണുന്നമായിരിക്കില്ല, അത്യാവശ്യം വലുപ്പമുള്ള വീടാണ്. അതായത് ഈ മുപ്പത്തിരണ്ട് ഈ ഗ്രാമങ്ങളും ഭരിക്കുന്നത് ഈ അങ്കിൻ്റെ നേതൃത്വം, അങ്കിൻ്റെ ഇതിലാണ്. അങ്കാണ് ഇവിടുത്തെ തീരുമാനം കാര്യങ്ങളൊക്കെ എടുക്കൽ. മൂപ്പരിപ്പോൾ പുറത്തുണ്ടായി, പക്ഷേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോസ് കണ്ടപ്പോഴാണ് മൂപ്പരാണ് അങ്കെന്ന് മനസ്സിലായത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇവിടുത്തെ ട്രഡീഷണൽ സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ മ്യാൻമാറിലാണ് ഇപ്പോൾ ഇരിക്കണതെന്നുള്ളത്. ഇവിടെയൊക്കെ കണ്ടാ തുന്നി ഉണ്ടാക്കുന്നുണ്ട് ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ. ഇത് ഇവിടെ ഉള്ളൊരു ബായ് ഇട്ട് ഇവിടെ അതങ്ങനെ ഇതിലൂടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇവരൊന്നും ഇവരെ അനുമതി ഇല്ലാതെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഇവരൊക്കെ എങ്ങനെ പ്രതികരിക്കുക എന്നറിയില്ല നമുക്ക്. അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്.
കിങ്ങിൻ്റെ വീടിൻ്റെ ഒരു മൊത്ത ഭാഗം എന്ന് പറഞ്ഞത് ഈ കാണുന്നതാട്ടാ. ഇത് സൂര്യൻ ഇങ്ങനെ വെളിച്ചം വരുന്ന ഫോക്കസിൽ വ്യത്യാസം വരുന്നുണ്ട്, ഇങ്ങനെ ബ്രൈറ്റ്നസ് കൂടിയും കുറഞ്ഞ് നിൽക്കുകയാണ്. ഇതാണ് കിങ്ങിൻ്റെ വീട് എന്ന് പറഞ്ഞത്. ഇവിടെ ഒരുപാട് കുട്ടികൾ, ഇഷ്ടം പോലെ കുട്ടികളുള്ളൊരു സ്ഥലമാട്ടത്. ഇവിടുത്തെ ഒരു സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസ് എന്താണ്, ഇഷ്ടം പോലെ കുട്ടികളാണ് ഇവിടെ. പോപ്പുലേഷൻ നല്ല കൂടി വരുന്നുണ്ടെങ്കിൽ തെളിവാണ് കുട്ടികൾട്ടാ. ഗ്രാമത്തിലെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡുള്ളൊരു വീടാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ വരുമ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങി അവിടെ ആർമിയൊക്കെ നിൽക്കുന്നുണ്ടില്ല നിങ്ങൾ. അവിടെ എന്താ സംഭവം തന്നെ, അവിടെ ഇവിടെ ഉള്ളവരെ കയ്യിലും തോക്കില്ല. ഞാൻ ആർമിക്കാരോട് ചോദിച്ചു, അപ്പോൾ അവർ നെവർ മൈൻഡ് ഒരു എന്താ പറയുക, അങ്ങനെ തന്നെയാണ് ഇവിടെയെന്ന് പറഞ്ഞിട്ട് അവർ. പക്ഷെ അവ ഇവിടെ ഉള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞവർക്ക് അവർക്ക് മ്യാൻമാർക്ക് അവർ പോകുന്നുണ്ട് ചരക്കിൻ്റെ. മ്യാൻമാർ എന്ന് പറയുമ്പോൾ അവരെ ഗ്രാമങ്ങൾ മ്യാൻമാറിലുണ്ട്, അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അതിനൊരു കുഴപ്പമില്ല അവർക്ക്. അത് ആർമി ഇപ്പോഴാണ്, മുന്നേ ഇവിടെ ആർമി ഉണ്ടായിട്ടില്ല, ഇപ്പോഴാണ് ഇവിടെ ആർമീൻ്റെ കൺട്രോളിലൊക്കെ ആയത് കുറച്ചെങ്കിലുമൊക്കെ. ഇവിടുത്തെ ഒരു വീടൊക്കെയാണ് ഇത്, ഓല വേഞ്ഞ വലിയൊരു വീട്. നമ്മൾ കണ്ട ചെറിയ വീടാണെന്നില്ല, പക്ഷെ അത്യാവശ്യം നല്ല വലുപ്പവും സൗകര്യമൊക്കെ ഇവരെ വീടിനുണ്ട് കേട്ടോ. ഇവിടുത്തെ വലിയൊരു ഓല മേഞ്ഞ വീട് കേട്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട് ഇത്. അവിടെ ആക്സിഡൻ്റ് ആയി വണ്ടി. ഇവിടുത്തെ കുട്ടികൾ കളിക്കുന്നൊരു വണ്ടിയാട്ടാ. നമ്മളെ ഇവനെ നമുക്ക് വീഡിയോ എടുത്ത് കാണി യാത്ര ചെയ്ത് കാണിച്ചു തന്നീന്ന്. ഇവൻ്റെ പേര് അമ്മു, ഞാൻ അമ്മു. ഏ അവൻ്റെ സ്മിതമാരൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ചെക്കട്ടാ. അത് നമുക്ക് ഇങ്ങനെ ചിരിച്ച് കളിച്ചൊരു പെരുമാറുന്ന ഒരാളെ ഈ ഗ്രാമത്തിൽ നിന്ന് കിട്ടിയപ്പോൾ ഇതിന് എന്തോ ഒരു സന്തോഷം. അപ്പോൾ അവരവിടുന്ന് മുകളിൽ നിന്ന് രണ്ട് മൂന്നാല് ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് യാത്ര ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഇവനെ ചിരിച്ച് കളിച്ച് വർത്താനം അവനക്ക് മുട്ടായിക്ക് കുറച്ച് പൈസ കൊടുത്തു നമ്മുടെ കയ്യിൽ.
ഇവന്റെ
അവർ ചവണുണ്ട് കേട്ടോ അവരെ കയ്യിൽ, പക്ഷിനെ വെക്കണമെന്ന് പറഞ്ഞ്. ആൾക്കാർ മേത്ത് കൊടുക്കണ്ട ജുനോ. ഉസ്കെ മാലു നെയ്യേ ഏ അവനെ കൊണ്ട് ഉപയോഗിച്ചേക്കാം ആ പീസിങ്. ആ ഓനെ വെച്ചോളൂ. ആ അത് കൊണ്ടു നോക്കാം കറക്റ്റ്.
ഓ
ഓൻ ആ സാധനത്തിന് ഉണ്ടും പിടിച്ച് അടിച്ച അടിയേക്കാം. ഒരേക്ക് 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 ഒരു മിനിറ്റ്, ഞാൻ ഫുൾ വൈഡ് ഇട്ടെ.
നൈസ് മാൻ.
അവൻ അതിനെ അടിച്ചിനെ കാണാം നമുക്ക്.
എലി കൊള്ളോന്ന് അറിയില്ല. ഏടാ കൊണ്ടടാ.
നല്ല ഉന്ന അവരടിക്കണ നോക്കാണ് അതിന്.
Good good good.
ഇല്ല അവനെ കൊണ്ട് ഞാൻ അത് കുറച്ച് ലോങ്ങിൽ നിന്ന് അടുപ്പിച്ചപ്പോൾ അടിക്കുന്നു, പക്ഷെ കല്ല് പാറുകയാണത്. ഓ അതിൻ്റെ അടുത്ത് കൂടി പോയി, ജസ്റ്റ് മിസ്.
ഉണ്ട്, ഭാവിയിൽ അവനുണ്ട്.
ഉണ്ട് ഉണ്ട്, ഒന്നും കൂടി ട്രൈ ആക്കിയാൽ കൊടുക്കും അവൻ്റെ.
മൈൻമാർക്കൊക്കെ പറ്റിയവനാണ്.
മ്യാൻമാറിൽ ഒരു ചായ കുടിച്ചാലോ? അതും ഇന്ത്യയിലേക്ക് നോക്കിയിട്ട്. ഞാനിപ്പോ ഇരിക്കുന്ന ഈ ഹോട്ടൽ മ്യാൻമാറിലാട്ടാ. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന റോഡ് ഇത് ഇന്ത്യയാണ്. ഈ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ നാഗാലാൻഡിലെ മോൺ വില്ലേജിലെ ലോങ്വ ഗ്രാമത്തിലേക്ക് തന്നെ വരണം കേട്ടോ. ലോങ്വ വില്ലേജിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാഗാലാൻഡിൻ്റെ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.